Hi, good morning friend. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എന്താണ് ഡിസൈൻസിന് കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിൾസും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. സോ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം ഒരു ഡിസൈൻസ് എന്ന് പറയുന്നത് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പ്രോപ്പറായിട്ട് ആളുകൾക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന, അഥവാ വളരെ പെട്ടെന്ന് ആളുകൾക്ക് ഡിസൈനിങ് മനസ്സിലാക്കാൻ പറ്റുന്ന, അഥവാ അവരെ കണ്ണുകൊണ്ട് വളരെ പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇവിടെ പന്ത്രണ്ട് നിയമങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതിൽ അതിനെ വിഷ്വൽ ഹെറാർക്കി എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ വിഷ്വലി എങ്ങനെ അതിൻ്റെ ഡിസൈനിങ് പ്രിൻസിപ്പിൾസ് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഓക്കെ, വിഷ്വൽ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ തന്നെ it's A designing principle, എല്ലാത്തിനും നിയമങ്ങളുണ്ടാവും. അതുപോലെ ഡിസൈൻസിനുള്ള പ്രിൻസിപ്പിളിനെയാണ് നമ്മൾ വിഷ്വൽ ഹൈറാർക്കി എന്ന് പറയുന്നത്. സോ ഞാനിവിടെ നിന്ന് റെഫർ ചെയ്യുന്നത് ഒരു സൈറ്റാണ്. ഈ സൈറ്റ് കുഴപ്പമില്ലാത്തൊരു പോപ്പുലർ ആയിട്ടുള്ള സൈസ് സൈറ്റാണ്. സോ ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ഇവർ പറയുന്നതെന്ന് നോക്കാം. ഒന്നാമത്തായിട്ട് സൈസ് ഇമ്പാക്ട് വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ സൈസ്. നിങ്ങൾ ഏതിനാ ഏത് സൈസാണോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്ത് അതാണ് ഏറ്റവും important. For example, news paper design ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ ഹെഡിങ് വളരെ വലുതാക്കി കൊടുക്കും. അതാര് തീരുമാനിക്കുന്നതാ? ആ ഡിസൈനർ തീരുമാനിക്കുന്നതാണെന്ത് ഈ ഡിസൈനിൻ്റെ ഈ പ്രയോറിറ്റി. ഇതുപോലെ തന്നെയാണ് ഏതൊരു പ്രയോറിറ്റി നമ്മൾ ആരാണോ തീരുമാനിക്കുന്നത്, ഈ ഡിസൈനറാണ് എന്ന് തീരുമാനിക്കുന്നത് ഇതിന് ഏത് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇതിൽ ഈ മത്സ്യത്തിനും ഈ വ്യക്തിക്കും ഒരേ പ്രയോറിറ്റി കൊടുത്തു. സോ നിങ്ങൾ ഈ മത്സ്യത്തിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തപ്പോൾ അതിനുണ്ടായ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു. ഒരു വളരെ ഒരു അഥവാ വളരെ അകലത്തിൽ നിൽക്കുന്ന അഥവാ ഈ ഒബ്ജക്റ്റിനെ വളരെ വലുതാക്കി, അതുമൂലം ആ ഒബ്ജക്റ്റിലേക്ക് നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്തു. അതിൻ്റെ വലിപ്പം നമുക്ക് വലിയ വളരെ വലുതായിട്ട് ഫീൽ ചെയ്തു. ഒരു ഇമേജിൽ ഇത് രണ്ടും ഈക്വലാണ്, പക്ഷേ എന്ത് ചെയ്തു, നമ്മൾ എന്തിന് പ്രയോറിറ്റി കൊടുക്കുന്നോ അതിലേക്ക് എന്ത് ചെയ്യും, അത് മാറും. ഇതുപോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണാൻ പറ്റും. ഇതിൽ അവർ ഹാക്കിംഗ് എന്നുള്ള വേർഡ് I catch ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അതിനെ പ്രയോറിറ്റി കൊടുത്തു. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഇമേജിലും ഏതിനാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് അവിടെയാണ് എന്ത് നിങ്ങൾക്ക് ഫോക്കസ് കിട്ടുക. അടുത്തതാണ് perspective create and illusion of depth എന്ന് പറഞ്ഞാൽ ഒരു ഏത് വ്യൂവിൽ പോയിന്റിൽ കാണണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഷോ ചെയ്തിരിക്കുന്ന ഒരാൾ വർക്ക് ചെയ്യുന്നതാണ്. സോ ഇതിൻ്റെ ഒരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ കൊടുക്കുമ്പോൾ അതിൻ്റെ ഡെപ്ത് കൂടുകയാണ്.
ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ നമ്മളെങ്ങനെ കാണുന്നു, എങ്ങനെ അവിടെ അവിടുത്തെ ഓരോ ഒബ്ജക്ട് ഒബ്ജക്റ്റുകളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഇതിൽ ഈ ഒരു ഡിസൈൻ ആവുമ്പോൾ. ഓക്കെ, അതായത് പല രൂപത്തിൽ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ അവർ ചെയ്തു നോക്കും. അവർ പ്രയോറിറ്റി എന്ത് ചെയ്തു, ഈ ഒരു ഇമേജിനെ ഡെപ്ത് വളരെ കൂട്ടിയിട്ട് ആളുകളിലേക്ക് ഷോ ചെയ്തു. എന്ത് ചെയ്തു, ആളുകളുടെ മുമ്പിലുണ്ടാക്കുന്ന ഒരു ചിന്താഗതി, അവരുടെ വ്യൂ പോയിന്റ് വേറെ രൂപത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇമേജും എന്ത് ചെയ്തിട്ടുണ്ട്, എവിടെയാണ് ഇതിൻ്റെ ഡെപ്ത് കിടക്കുന്നത് എന്നുള്ളത്, എങ്ങനെ ആളുകൾ വ്യൂ ചെയ്യണമെന്നുള്ളത് ഈ ഡിസൈൻ ഈ ഡിസൈൻ തീരുമാനിക്കുന്നുണ്ട്. അടുത്തതാണ് കളർ ആൻഡ് കോൺട്രാസ്റ്റ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കളർ വെച്ചിട്ടാണ് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഡിസൈൻസിൻ്റെ ചേഞ്ചുകളും കാര്യങ്ങളും, അഥവാ റെഡ് കളർ കൊടുത്താൽ വളരെ I catch ആവും ആ ഒരു സംഭവം, മറ്റുള്ളതിന് ലോ പ്രയോറിറ്റി, അഥവാ പ്രയോറിറ്റി നമുക്ക് കളർ അനുസരിച്ചിട്ട് മാറ്റാം. അതുപോലെ തന്നെയാണ് ബാക്ക്ഗ്രൗണ്ട് കളറും ഫോർഗ്രൗണ്ട് കളറും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ ലൈറ്റ് ആണെങ്കിൽ എപ്പോഴും ഫോർഗ്രൗണ്ട് കളർ നമ്മൾ ഡാർക്കായിട്ട് യൂസ് ചെയ്യണം. ഫോർഗ്രൗണ്ട് കളർ ഡാർക്ക് ആണെങ്കിൽ, ലൈറ്റ് ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളർ നമ്മൾ ഡാർക്കായിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് ആണത്. ഇതിലൊക്കെ നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ട് കളറിനെക്കാട്ടിയും കുറച്ചുകൂടി കോൺട്രാസ്റ്റ് കൂടിയ കളറാണ് എന്ത് ഇത് ഫോർഗ്രൗണ്ടിൽ അഥവാ മുന്നിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് റെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഡാർക്കായപ്പോൾ ആ എഴുത്തുകൾ അവർ ലൈറ്റ് കളറിലേക്ക് കൊണ്ടുവന്നു. നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിൾസ് നിങ്ങൾക്ക് ഡിസൈൻസിൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇതിന് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. ഈ ഡാർക്കിൽ ഈ ഡാർക്ക് എന്ത് ചെയ്യുന്നില്ല, അത്രത്തോളം ഷോ ചെയ്യുന്നില്ല, ലൈറ്റ് കളറാണ്. അതുപോലെ തന്നെ ലൈറ്റ് കളറിൽ ഈ ലൈറ്റ് കളേഴ്സ് അധികം ഷോ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി അടുത്തതാണ് ഫോണ്ട് ഓർഗനൈസ് ചെയ്യേണ്ട മെത്തേഡ്. ഫോണ്ട് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾക്ക് ഈ രണ്ട് ഡിസൈൻസിലും നിങ്ങൾക്ക് ഡിഫറൻറ്റ് മനസ്സിലാവും. ഇത് കണ്ടോ, ഒരു സാധാരണ നോർമൽ ഡിസൈൻ. പക്ഷേ ഇവിടെ ജെയിൻ സ്മിത്ത് എന്നുള്ളത് ഒന്ന് ഫോണ്ട് വലുതാക്കിയപ്പോൾ അവരെന്ത് സംഭവിച്ചു, ആ ഒരു ഫീലേ മാറി. അവിടെ പ്രയോറിറ്റി ആ വ്യക്തിൻ്റെ നമ്മൾ വ്യൂ ചെയ്യുന്ന ഫീൽ തന്നെ നമുക്ക് എന്ത് ചെയ്തു. ഇത് വിസിറ്റിംഗ് കാർഡിൻ ഡിസൈൻസിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നെയിം കൊടുക്കുന്നത്, നമ്മൾ ഏതിന് പ്രയോറിറ്റി കൊടുക്കണം, എത്രയും പെട്ടെന്ന് ആളുകൾക്ക് എങ്ങനെ സ്കാൻ ചെയ്യാൻ കഴിയും. ആളുകൾ കണ്ണുകൾ കൊണ്ട് സ്കാൻ ചെയ്യുക, റീഡ് ചെയ്തുകൊണ്ടിരിക്കണം, ചിലപ്പം ജസ്റ്റ് നോക്കിയിട്ട് പോവുക ചെയ്യുക. അപ്പോൾ എസ്പെഷ്യലി സെഡ് ജനറേഷനിലുള്ള ആളുകൾ, അപ്പം സെഡ് ജനറേഷനെ കുറിച്ച് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാണ്ട്, ആ ഒരു ജനറേഷനിലുള്ള ആളുകൾ എസ്പെഷ്യലി സ്കാൻ ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കും, നമുക്കതിന് ആപ്റ്റാവണം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ ഓരോ വേർഡിനും എങ്ങനെ വലുപ്പം കൊടുത്തിട്ടുണ്ട്, ഓരോ ഫോണ്ടുകളും എങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഡിസൈൻസിൽ മനസ്സിലാക്കാം. അടുത്തതാണ് മൂവ്മെൻറ്റ്, അഥവാ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ സ്പേസ് നമ്മൾ കൊടുക്കുന്ന ഒരു ഓരോ ഒബ്ജക്റ്റുകളും തമ്മിലുള്ള അകലം എന്നുള്ളത് എത്രത്തോളം പ്രയോറിറ്റി കൊടുക്കുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എവിടെയാണ് ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ളത് ഉണ്ടോ. ഇവിടെ ഈ സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, എല്ലാത്തിനെയും ഇതാക്കിയിട്ട് ഈ സൈഡിനെ ഫ്രീ ആക്കി കൊടുത്തു. ഇവിടെ എന്ത് സംഭവിച്ചു? ഇതിനെ എഫ് പാറ്റേൺ എന്നാണ് പറയുക. ഇതിനെ എന്ത് സംഭവിച്ചു? ഇത് ആ ഒരു വ്യൂ പോയിന്റിലേക്ക്, ആ ഒരു സൈഡിലേക്ക് ഒരു സ്പേസ് കൊടുക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്തു, അതിനെ നമുക്ക് കൊണ്ടുവരാൻ ചെയ്തു. ഈ ഒരു സ്പേസ് ഇതിന് വിട വീട് ഒഴിവാക്കി വിടുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, അത് പുതിയൊരു മീനിങ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി. ഓക്കെ, അതുപോലെ തന്നെയാണ് ബാലൻസ് ചെയ്തിട്ട് അത് നമുക്ക് സെഡ് പാറ്റേൺ എന്ന് പറയാം. ബാലൻസ് ചെയ്ത് ഇത് ഇങ്ങനെ സെഡ് ഇങ്ങനെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇത് വെബ്സൈറ്റിൽ ചെയ്യലുണ്ട് പലയിടത്തും, അഥവാ നോട്ടീസുകളിലധികം സെഡ് പാറ്റേൺ യൂസ് ചെയ്യലുണ്ട്. ആഡുകളിലധികം സെൻറ്റർ എഫ് പാറ്റേൺ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇത് റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട് എഫ് പാറ്റേൺ. അപ്പോൾ നമുക്ക് ഏത് സൈഡിലേക്കും ഇത് എഫ് പാറ്റേൺ യൂസ് ചെയ്യാം. ഓക്കെ, ഇത് കണ്ണിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ രൂപം. പിന്നെയുള്ളതാണ് പ്രോക്സിമിറ്റി, അഥവാ ഗ്രൂപ്പാക്കി വെക്കുക എന്നൊക്കെ പറയും. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ്സിനെ ഒരുമിച്ച് വെക്കുക, ഓരോന്നിനും അത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് തന്നെ മനസ്സിലാവും. ഓക്കെ, ഓരോ ഒബ്ജക്റ്റുകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എത്രത്തോളം കണക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ രണ്ട് പേരുടെ ഫോട്ടോ വെക്കുമ്പോൾ ഒന്നാ സൈഡിലും ഒന്ന് സൈഡിലും വെക്കുമ്പോൾ എന്ത് സംഭവിച്ചു, അവിടെ ഒരു ഗ്യാപ്പ് വ്യത്യസ്തമായി. ഇത് പകരം ഒരുമിച്ച് നിങ്ങൾ പരസ്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന് നമുക്ക് പ്രോക്സിമിറ്റി എന്ന് പറയാം. അഥവാ ഓരോ കണ്ടന്റുകളും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം എന്നുള്ളത്. ഇവിടെ കണ്ടോ, അവരാ ഒരുമിച്ച് വെച്ചതിൻ്റെ മറ്റുള്ളിടത്തൊക്കെ ബ്ലാങ്ക് ആക്കി വിട്ടിട്ട് ഈ രണ്ട് ഒബ്ജക്റ്റിനെ ഒരേ ഇതിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഓരോ ഡിസൈൻസിലും നമുക്കത് കാണാൻ കഴിയും. പിന്നുള്ളതാണ് നെഗറ്റീവ് സ്പേസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എത്രത്തോളം നിങ്ങൾ നെഗറ്റീവ് സ്പേസ് യൂസ് ചെയ്യുന്നോ അത്രത്തോളം ആളുകൾക്ക് വളരെ പെട്ടെന്ന് ക്യാഷ് ചെയ്യാം. അത്രത്തോളം ഈ ബ്ലാങ്ക് സ്പേസും ബ്ലാങ്ക് സ്പേസ് വൈറ്റ് സ്പേസ് എന്നും ഇതിന് പറയാറുണ്ട് പ്രിൻ്റ് ഡിസൈൻസിൽ. ഇതിൽ ഈ ബ്ലാങ്ക് ഡിസൈൻസ്, ഈ ബ്ലാങ്കും ഒരു ഡിസൈനിങ്ങിൻ്റെ ബാക്ക് ഭാഗമാണ്. എത്രത്തോളം നിങ്ങൾ വൈറ്റ് സ്പേസ് വിടുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ആളുകൾക്ക് ഒരു കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യൂല. ഇത് വൈറ്റ് സ്പേസ് എന്നുള്ളത് നിങ്ങൾ ഒരുപാട് സ്പേസ് അമിതമായി വന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നവും സംഭവിക്കൂല. അവിടെ എന്താണ് എത്രത്തോളം, പക്ഷേ അതൊരു ബാലൻസ്ഡ് ആയിരിക്കും. ഇവിടെ ഈ സൈഡിലേക്കും ഈ സൈഡിലേക്കൊക്കെ വന്ന ഒരു ബാലൻസിങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു ഡിസൈൻസിൽ എക്സ്ട്രാ വീണ്ടും സ്പേസുകൾ കുറച്ചിട്ട് ഒറ്റ സിംഗിൾ കൈയിലേക്ക് കൊണ്ടുവന്ന ഒരു കൈ അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി കാണിച്ചു തന്നിട്ടുണ്ട്.